Hello guys, welcome back to my channel Glimpse of Zephania. ഇപ്പോൾ വെളുപ്പിനെ നാലേ മുക്കാലായിട്ടുണ്ട്. നമുക്കിന്നൊരു സേവ് the ഡേറ്റിന്റെ മേക്കപ്പിന് പോകണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ റെഡി ആയിരിക്കുന്നത്. നമുക്ക് അഞ്ച് മണിക്കാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പം അഞ്ച് മണിക്ക് മുന്നേ തന്നെ നമ്മൾ സലൂണിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ ദിവസം നമ്മളിന്നൊന്ന് പ്രാർത്ഥിച്ച് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഏർലി മോർണിംഗ് ഒക്കെ വർക്കിന് വരുമ്പോൾ പുറത്തേക്ക് നോക്കിയൊക്കെ നല്ല രസമാണ് ഈ വിൻഡോയിൽ കൂടെ. കാരണം നല്ല ഇരുട്ടും പക്ഷെ ആ ഗ്രൗണ്ടിലുള്ള നല്ലൊരു ആംബിയൻസും കൂടെ നമുക്ക് കാണാൻ പറ്റും. ഇന്നത്തെ ദിവസത്തിൽ നല്ല മഴയും കൂടെ പെയ്തപ്പോഴേക്കും അടിപൊളി വൈബായിരുന്നു രാവിലെ തന്നെ. രാവിലെ എന്ന് പറയാൻ പറ്റില്ല, വെളുപ്പിനെ എന്ന് പറയാം. കാരണം ഇതുവരെ വെട്ടം വീണിട്ടില്ല. നിങ്ങളിപ്പോ എൻ്റെ വ്ളോഗ് കേൾക്കുമ്പോൾ എൻ്റെ വോയിസിനൊരു ചെറിയ അപാകതയുണ്ട്. കാരണം കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് നല്ല ജലദോഷം തുമ്മലൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മുടെ ബ്രൈഡ് എത്തിയിട്ടുണ്ട്. സേവ് the date ആണ് ആക്ച്വലി ഇപ്പൊ നടക്കുന്നത്. അപ്പൊ സേവ് the ഡേറ്റിന് വേണ്ടിയിട്ടുള്ള മേക്കപ്പും ഹെയറും സാരി ഡ്രൈപ്പിങ്ങും ആണ് നമുക്കിന്ന് ചെയ്യാനുള്ളത്. ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് ഹെയറിൽ നിന്നാണ്. എനിക്ക് ഹെയർ ചെയ്യാനാണ് ശരിക്കും നല്ല ടൈം എടുക്കുന്നത്. കാരണം ഞാൻ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് കുറെ ടൈം എടുത്ത് ആ ഒരു ഫിനിഷിങ്ങിൽ ചെയ്യാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അതിനുശേഷം നമ്മൾ ഫേസ് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ സാരി ഡ്രേപ്പിംഗ് ചെയ്തത് കേട്ടോ. ഓരോ മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ കംഫർട്ട് അനുസരിച്ചാണ് ഫസ്റ്റ് സാരി വേണോ ഹെയർ വേണോ ഫേസ് വേണോ എന്നുള്ളത് ചൂസ് ചെയ്യണത്. ഞാനെപ്പോഴും എൻ്റെ ക്ലയൻറ്റിൻ്റെ കംഫർട്ടും കൂടെ നോക്കും. കാരണം സാരി ഉടുത്ത് ആദ്യം തുടങ്ങി ലാസ്റ്റ് വരെ ഇരിക്കുമ്പം ചിലർക്കത് കംഫർട്ടബിൾ ആയിരിക്കണം എന്നില്ല. അപ്പം അതുകൊണ്ടിട്ട് ഞാൻ ലാസ്റ്റാണ് സാരി ഡ്രേപ്പിംഗ് ചെയ്യണത്. അതാകുമ്പോൾ അവർക്ക് ആ ബാക്കി ഹെയറും ഫേസൊക്കെ ചെയ്യുമ്പോൾ കംഫർട്ടായിട്ട് റിലാക്സ് ചെയ്ത് അവർക്ക് ഇരിക്കാൻ പറ്റും. ലാസ്റ്റ് ആകുമ്പോൾ നമുക്ക് സാരി ഡ്രേപ്പ് ചെയ്ത് അവരെ സലൂണിൽ നിന്ന് ലീവ് ചെയ്യാം. ഓൾറെഡി നമ്മൾ ഹെയർ സ്റ്റൈൽ എങ്ങനെ വേണം, സാരി ഡ്രേപ്പിംഗ് എങ്ങനെ വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പ് വഴി ഡിസ്കസ് ചെയ്തിട്ടുണ്ടാകും ഓരോ ക്ലയൻറ്റിനോടും. അത് വെച്ചിട്ടാണ് നമ്മൾ ഓരോ ദിവസവും സർവീസ് ചെയ്യുന്നത്. ഈ ബ്രൈഡ് കായംകുളം ആലപ്പുഴ ആ സൈഡിൽ നിന്നാണ് വരുന്നത്. അപ്പം ഞങ്ങൾ ഇതിനു മുമ്പ് നേരിട്ട് കണ്ടിട്ടില്ല. വാട്സപ്പ് ത്രൂ ആയിരുന്നു ഞങ്ങളുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള കോണ്ടാക്ട്സും ചെയ്തിച്ചത്. ഞാൻ എൻ്റെ ക്ലയൻസിനെ മാക്സിമം സാറ്റിസ്ഫൈഡ് ആക്കിയിട്ടാണ് കേട്ടോ ഓരോ സർവീസും നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ സേവ് the ഡേറ്റിന്റെ ലുക്ക് വെച്ചിട്ട് എൻ്റെ ക്ലയൻറ്റ് ഹാപ്പിയാണ്. അങ്ങനെ കുറച്ച് ഫോട്ടോഷൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഈ പരിപാടി വൈൻഡപ്പ് ചെയ്തു.
വെയിറ്റിംഗാ എവനാണ് പൂരി മസാല.
ഇന്നത്തെ സർവീസ് നന്നായിട്ട് ചെയ്യാൻ പറ്റിയത് കൊണ്ടിട്ട് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഹാപ്പി ആയി കഴിഞ്ഞാലും സാഡ് ആയി കഴിഞ്ഞാലും നമുക്ക് ഫുഡാണ് മെയിൻ. നല്ലൊരു ഫുഡും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ഞാൻ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്.
സവിൻ നല്ല ചൂട് ഇഡ്ഡലി സെറ്റും പറഞ്ഞു, ഞാൻ പൂരി മസാലയും പറഞ്ഞു. ഇഡ്ഡലി ആദ്യം വന്ന് എന്റെ പൂരി വന്നില്ല. എന്റെ പൂരി സെറ്റ് വന്നവരെ സവിന്റെ ഇഡ്ഡലിക്ക് ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നതാണ്. കാരണം എനിക്ക് നല്ലപോലെ വിശക്കുന്നുണ്ടായിരുന്നു. പൂരി വന്നവരെ വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമ എനിക്കുണ്ടായിരുന്നില്ല. ഫൈനലി എന്റെ കാത്തിരിപ്പിനൊടുവിൽ എന്റെ പൂരി മസാല സെറ്റ് വന്നു. ഞാൻ പൊതുവെ ഹോട്ടലിൽ നിന്ന് പൂരി കഴിക്കുന്ന ഒരാളല്ല, പക്ഷെ ഇന്ന് എനിക്കത് അങ്ങനെ കഴിക്കണം എന്ന് തോന്നി. പക്ഷെ എന്റെ പൂരി കണ്ടിട്ട് ഞാൻ ഞെട്ടി. മൂന്നെണ്ണം വലുത്, കാണാൻ നല്ല ഭംഗിയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു ലുക്ക് വൈസും. പിന്നെ കഴിച്ചു നോക്കിയപ്പോ ടേസ്റ്റും അടിപൊളിയായിരുന്നു. അങ്ങനെ നല്ല ആസ്വദിച്ച് പൂരി ഇഡ്ഡലിയൊക്കെ കഴിച്ച് ഞങ്ങള് അവിടെ നിന്ന് ഇറങ്ങി. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത് മട്ടാഞ്ചേരിയുള്ള വിജയലക്ഷ്മി ഭവനിലായിരുന്നു. എല്ലാ വർഷവും ഓണത്തിന് വിജയലക്ഷ്മി കാറ്റേഴ്സിന്റെ സദ്യ മേടിക്കണം എന്ന് വിചാരിക്കും ഞങ്ങള്. പക്ഷേ ലാസ്റ്റ് ടൈമിൽ പോയി ബുക്ക് ചെയ്യുമ്പോൾ അവരുടെ സ്ലോട്ട്സ് ഫുള്ള് ബുക്ക് ആയിട്ടുണ്ടാകും. ഇത്തവണത്തെ ഓണത്തിനെങ്കിലും വിജയലക്ഷ്മി കാറ്റേഴ്സിന്റെ ഫുഡ് കഴിക്കാമെന്ന് പ്രതീക്ഷിക്കണം. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോ നമ്മുടെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കണാണ്. അപ്പൊ ഇന്നത്തെ മോർണിംഗ് ഉള്ള വർക്ക്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് എൻ്റെ ഓഫീസ് വർക്ക് ചെയ്യണം. ഇന്ന് ഞാൻ വർക്ക് ഫ്രം ഹോം ആണ് ചൂസ് ചെയ്തേക്കുന്നത്. വീക്ക്ലി ത്രീ ഡേയ്സ് മാത്രം ഓഫീസിൽ പോയാൽ മതി, ബാക്കി ടു ഡേയ്സ് നമുക്ക് വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യാം. അപ്പൊ ഇനി വീട്ടിൽ ചെന്നിട്ട് നമുക്ക് വർക്ക്സ് ചെയ്ത് തീർക്കാനുണ്ട്. വീട്ടിലെത്തി. ഇനി മോർണിംഗ് ടെൻ ടു സെവൻ നമുക്ക് ഓഫീസ് വർക്ക്സ് ഉണ്ട്. വീട്ടിലത്തേക്ക് ഒരു പുതിയ സ്കൂട്ടർ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് അതിന്റെ ഡെലിവറി. ഓഫീസ് ടൈമൊക്കെ കഴിഞ്ഞ് സെവൻ തേർട്ടി ആയപ്പോൾ ഞങ്ങൾ വണ്ടി കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫാമിലി ആയിട്ട് പോയി. അതിനുശേഷം നമ്മളെല്ലാരും കൂടെ ഒരുമിച്ച് ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് തോപ്പുംപടിയിലുള്ള സോൾട്ടിലോട്ട് പോയി.
ഇപ്പൊ എല്ലാം സൂക്ഷിച്ചും കണ്ടും പോണല്ലേ. ഇപ്പം മുമ്പത്തെ പോലെയല്ല യൂട്യൂബിൽ.
അതെ. ആ വണ്ടി ഓടിച്ചു പോണോ? ശ്വാസം വിട്, ശ്വാസം.
പോണമെന്നില്ല കേട്ടാ. എങ്ങനെ ഇങ്ങനെ ഇരിക്കണത്?
ഹോണടിക്ക്.
വണ്ടിയിൽ ഇങ്ങനെ തന്നെ ഇരിക്കണത്.
അങ്ങനെ ഇന്നത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലോട്ട് പോകണാണ്. വീട്ടിലോട്ട് തിരിച്ചു പോയപ്പോൾ ഞാനാണ് പുതിയ വണ്ടി ഓടിച്ചത്. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ നമ്മുടെ വ്ളോഗ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. ക്യാമറാമാൻ സഞ്ജുവിനോടൊപ്പം rider girl Zephania signing off.